ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്നുള്ളത് തിരഞ്ഞെടുക്കുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഇന്ന് പറയുന്ന വിഷയം ഇന്നത്തെ ദിവസത്തെ ഫലങ്ങളാണ് പറയുന്നത്. അതായത് ഇരുപത്തിനാല് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നുള്ള ദിവസത്തിലെ ഫലങ്ങൾ. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മിഥുനമാസം പത്താം തീയതി ചൊവ്വാഴ്ച, ശകവർഷം വരുമ്പോൾ ആഷാഢമാസം മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഉത്തരായണകാലം ആണ്, ഗ്രീഷ്മ ഋതുവാണ്, കരിനാൾ ദോഷം ഇല്ലാത്തൊരു ദിവസമാണ്, വാസ്തുപുരുഷൻ നിദ്രയിലിരിക്കുന്ന ദിവസമാണ്. മൂന്ന് മണി മുതൽ മൂന്ന് ഇരുപത്തേഴ് മുതൽ അഞ്ച് മണി വരെ രാഹുകാലവും ഒരു പതിനൊന്ന് അൻപത്തൊൻപത് മുതൽ പന്ത്രണ്ട് ഇരുപത്തിരണ്ട് വരെയും പന്ത്രണ്ട് ഇരുപത്താറ് മുതൽ പന്ത്രണ്ട് നാൽപ്പത്തി ഒൻപത് വരെയും അഭിജിത്ത് മുഹൂർത്തം ഉള്ള സമയം കൂടിയാകുന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത് വരെ രോഹിണി നക്ഷത്രവും തുടർന്ന് മകയിര നക്ഷത്രവുമാണ് വരുന്നത്. ഇപ്പോൾ ഇന്നത്തെ വിഷയത്തിൽ പറയുമ്പോൾ രോഹിണി നക്ഷത്രത്തിൻ്റെ ഫലങ്ങളായിരിക്കും കൂടുതലായിട്ട് പ്രകടമാകുന്നത്. രോഹിണി നക്ഷത്രം പൗഷ്ടിക കർമ്മം, വിവാഹം, ധനസംഗ്രഹം, രാജഗൃഹം, ദേവഗൃഹം മുതലായവകൾ ഉണ്ടാക്കുക, അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുക. നടക്കുന്ന കാര്യങ്ങളും ദേവകാര്യം, മംഗലകർമ്മം, ഭൂഷണാദി ധാരണാകർമ്മം എന്നിവയൊക്കെ ചെയ്യാവുന്ന ദിവസമാണ്. കൃഷ്ണപക്ഷ ചതുർത്ഥി ആയതിനാൽ ശസ്ത്രങ്ങളും അസ്ത്രങ്ങളും ഉണ്ടാക്കുന്നതിന് നല്ല ദിവസമാകും. എന്നാൽ യാത്രയ്ക്ക്, ക്ഷൗരത്തിന് ഇവയ്ക്കൊക്കെ വർജ്യമായ ദിവസമാണ്. വിഷ്ടികരണം ആയതിനാൽ ദുഷ്കർമ്മങ്ങൾ, നാശീകരണം, തന്ത്രങ്ങൾ, ശത്രുക്കളെ ആക്രമിക്കുക എന്നീ കാര്യങ്ങളൊക്കെ നടക്കും. ശൂലയോഗം വരുന്നത് കൊണ്ട് തന്നെ ശുഭകർമ്മ ശുഭകരമായ കർമ്മങ്ങൾക്കൊന്നും നല്ലതല്ല. അതായത് നൂലുകെട്ട്, ഹൗസ് വാമിങ്, വിവാഹം അങ്ങനെയൊക്കെയുള്ള മംഗളകരമായിട്ടുള്ള കർമ്മങ്ങൾക്ക് ശൂലയോഗം നല്ലതല്ല. ചൊവ്വാഴ്ച വരുന്നത് കൊണ്ട് തന്നെ ഭൗതിക കാര്യങ്ങളുടെ ദിവസം, അത്ര അനുകൂലമല്ലാത്ത ദിവസം, ഉപരി വിപ്ലവവും മോശവുമായ ദിവസം. വാതുവയ്ക്കുക, നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം നടത്തുക, കോടതി വിധികൾക്ക് മുന്നിൽ നിൽക്കുക, യുദ്ധം എന്നിവയ്ക്ക് അനുകൂലമായ ദിവസവും ഭൗതിക കാര്യങ്ങളിൽ മനസ്സ് വ്യാപരിക്കുന്ന ദിവസം, കായിക പ്രവർത്തനങ്ങൾ, ലോകം, വൈദ്യശാസ്ത്രം, അഗ്നി, വൈദ്യുതി എന്നിവയുമായി ബന്ധപ്പെട്ട പ്രവൃത്തികൾക്ക് നല്ലതാകുന്നു. എന്നാൽ ആരോഗ്യം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. പുതിയ കാര്യങ്ങൾക്ക് തുനിയാതിരിക്കുക, യാത്ര ഒഴിവാക്കുക. മാക്സിമം അത്യാവശ്യ ഘട്ടത്തിൽ അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം യാത്രകൾ ചെയ്യുക. കാരണം മുറിവുകൾ, കലഹം, അപകടം എന്നിവയ്ക്ക് സാധ്യത കൂടുതലാണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ കരിനാൾ ദോഷമുള്ള ദിവസങ്ങളെന്ന് പറയുമ്പോൾ മേടമാസത്തിലെ ആറാം തീയതി പതിനഞ്ചാം തീയതി, ഇടവമാസത്തിൽ ഏഴ് പതിനാറ് പതിനേഴ്, മിഥുനമാസത്തിൽ ഒന്ന് ആറ് എന്നീ തീയതികളും, കർക്കിടക മാസത്തിൽ രണ്ട് പത്ത് ഇരുപത് എന്നീ തീയതികൾ, ചിങ്ങമാസത്തിൽ രണ്ട് ഒൻപത് ഇരുപത്തെട്ട്, കന്നി പതിനാറ് ഇരുപത്തൊമ്പത്, തുലാം ആറ് ഇരുപത്, വൃശ്ചിക മാസത്തിൽ ഒന്ന് പത്ത് പതിനേഴ്, ധനുമാസത്തിൽ ആറ് ഒമ്പത് പതിനൊന്ന്, മകരത്തിൽ ഒന്ന് രണ്ട് മൂന്ന് പതിനൊന്ന് പതിനേഴ് ദിവസങ്ങൾ, കുംഭമാസത്തിൽ പതിനഞ്ച് പതിനാറ് പതിനേഴ് തീയതികൾ, മീനമാസത്തിൽ ആറ് പതിനഞ്ച് പത്തൊൻപത് എന്നീ തീയതികൾ കരിനാൾ ദോഷമായി കണക്കാക്കുന്ന ദിവസങ്ങളാണ്. വാസ്തുപുരുഷൻ നിദ്ര വിടുന്ന സമയം എന്ന് പറയുമ്പോൾ മേടമാസത്തിൽ പത്താം തീയതി അഞ്ച് നാഴികയും ഇടവമാസത്തിൽ ഇരുപത്തി ഒന്നാം തീയതി എട്ട് നാഴിക, കർക്കിടകത്തിൽ പതിനൊന്നാം തീയതി രണ്ട് നാഴിക, ചിങ്ങമാസം ആറാം തീയതി ഇരുപത്തി ഒന്ന് നാഴിക, തുലാമാസം പതിനൊന്നാം തീയതി രണ്ട് നാഴിക, വൃശ്ചികം എട്ടാം തീയതി പത്ത് നാഴിക, മകരം പന്ത്രണ്ടാം തീയതി എട്ട് നാഴിക, കുംഭം ഇരുപതാം തീയതി പതിനാറ് നാഴിക. ഈ സമയങ്ങളിലായിരിക്കും വാസ്തുപുരുഷൻ്റെ നിദ്ര വിടുന്ന സമയം എന്ന് പറയുന്നത്. നക്ഷത്രം നേരത്തെ തന്നെ പറഞ്ഞു, രോഹിണി നാലാം പാദം നാൽപ്പത്തി എട്ട് നാഴിക, ചതുർദശി കൃഷ്ണ തിഥി മുപ്പത് നാഴിക, വിഷ്ടികരണം ശൂലയോഗം അമ്പത്തെട്ട് അമ്പത്തേഴ് നാഴിക നിത്യയോഗമായിട്ട് വരും ചൊവ്വാഴ്ച ദിവസം. ഈ രീതിയിലായിരിക്കും വരുന്നത്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന ഒരു ശിശുവിന് ചന്ദ്രനായിരിക്കും ശിഷ്ടദശയായിട്ട് വരുന്നത്. രണ്ട് വർഷം പന്ത്രണ്ട് ദിവസമൊക്കെ വരും. നടപ്പ് ദശ ചന്ദ്രനിൽ ശുക്രൻ്റെ അപഹാരമായിരിക്കും. അടുത്ത ദശാമാറ്റം വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി അഞ്ചാം തീയതി ആയിരിക്കും. ചന്ദ്രനിലെ ആദിത്യൻ്റെ അപഹാരം നടക്കുന്ന ദിവസം. ഇപ്പോൾ നട ഇപ്പോൾ ഈ പറഞ്ഞ സമയത്ത് ജനിക്കുന്ന ശിശുവിന് രത്നം വരുന്നത് മുത്തും മനുഷ്യഗണവും, ബ്രഹ്മാവ് ദേവനായിട്ടും വൃക്ഷം ഞാവലായിട്ടും യോനി സ്ത്രീയോനിയും ഭൂതം ഭൂമിയും മൃഗം നൽപ്പാമ്പ് പക്ഷിപ്പുള്ള് എന്നീ രീതിയിലായിരിക്കും ജാതകത്തിൽ പ്രകടമായി വരുന്നത്. മൃത്യുദോഷങ്ങളിൽ പറയുമ്പോൾ പിണ്ടനൂൽ ദോഷം രോഹിണി നാലാം പാദത്തിൽ പിണ്ട പിണ്ടനൂൽ ദോഷം ഇല്ലാതെ ഇല്ല. വസുപഞ്ചകദോഷം രോഹിണി നാലാം പാദം ഇല്ല. കരിനാൾ ദോഷമില്ല രോഹിണി നാല് ചതുർദശി കൃഷ്ണപക്ഷത്തിൽ. ബലിനക്ഷത്ര ദോഷമില്ല രോഹിണി നാലാം പാദം. അകംനാൾ ദോഷവും ഇല്ല. പുറംനാളാണ് തിരുവാതിര രോഹിണി എന്നീ നക്ഷത്രങ്ങളിൽ വരും. അപ്പം മൃത്യുദോഷം ഇല്ലാത്തൊരു ദിവസം കൂടിയാണ്. ഇന്നത്തെ ദിവസത്തെ മുഹൂർത്തങ്ങൾ പറയുകയാണെങ്കിൽ ആദ്യത്തെ മുഹൂർത്തം പകൽ മുഹൂർത്തം അശുഭമായിട്ട് വരുന്നത് രുദ്രൻ പകൽ ആറ് മണി ഒൻപത് മിനിറ്റ് മുതൽ ആറ് മണി അൻപത്തൊൻപത് മിനിറ്റ് വരെ അശുഭവും, തുടർന്ന് ഉരകം ആയില്യ നക്ഷത്രം അതും അശുഭമാണ് ആറ് അമ്പത്തൊമ്പത് മുതൽ ഏഴ് നാൽപ്പത്തൊമ്പത് വരെ. മൈത്രൻ അനിഴ നക്ഷത്രം ശുഭകരമായിട്ട് മധ്യമത്തിലും എടുക്കാം ഏഴ് നാൽപ്പത്തൊൻപത് മുതൽ എട്ട് മുപ്പത്തൊൻപത് വരെ. പിതൃക്കൾ മകൻ നക്ഷത്രം അശുഭമാണ്. സമയം ഞാൻ അശുഭ നക്ഷത്രത്തിൻ്റെ സമയം എട്ട് മുപ്പത്തൊമ്പത് മുതൽ ഒമ്പത് ഇരുപത്തൊൻപത് വരെ.
വസുക്കൾ അവിട്ടം നക്ഷത്രം ഒമ്പത് ഇരുപത്തൊമ്പത് പത്ത് പത്തൊൻപത്. ജലം പൂരാടം അശുഭമാണ് പത്ത് പത്തൊൻപത് മുതൽ പതിനൊന്ന് ഒൻപത് വരെ. വിശ്വദേവൻ ഉത്രാടം എടുക്കാം പതിനൊന്ന് ഒൻപത് മുതൽ പതിനൊന്ന് അമ്പത്തൊൻപത് വരെ. പിന്നെ വിധിക്ക് വരുന്ന അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് പതിനൊന്ന് അൻപത്തൊൻപത് മുതൽ പന്ത്രണ്ട് നാൽപ്പത്തൊമ്പത് വരെ. രോഹിണി നക്ഷത്രത്തിൽ വിരിഞ്ചൻ നിൽക്കുമ്പോൾ പന്ത്രണ്ട് നാൽപ്പത്തൊൻപത് മുതൽ ഒന്ന് മുപ്പത്തൊൻപത് വരെ. ഇന്ദ്രൻ തൃക്കേട്ട അശുഭമാണ്. ഇന്ദ്രാഗ്നി വിശാഖം അശുഭമാണ്. നിർയതി മൂലനക്ഷത്രം അശുഭമാണ്. വരുൺ ചതയ നക്ഷത്രം നാല് മണി ഒൻപത് മിനിറ്റ് നാല് മണി അൻപത്തി ഒൻപത് മിനിറ്റ് വരെ. ആര്യമാവ് പൂരം അശുഭമാണ്. ഭഗൻ ഉത്രം അശുഭമാണ്. ഈ രീതിയിലാണ് മുഹൂർത്തങ്ങൾ വരുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇന്നത്തെ ദിവസം ഒരു ജനനം നടക്കുന്നത്, ഇന്നത്തെ ഒരു കുട്ടി അല്ലെങ്കിൽ ഒരു ശിശു ജനിക്കുമ്പോൾ ആ കുട്ടിയുടെ പാപസ്ഥാനം, പാപമൂല്യം വരുന്നത് അഞ്ച് പോയിൻറ്റ് ഏഴ് അഞ്ച് പാപമുണ്ടായിരിക്കും. അഞ്ച് പാപം മുതൽ അഞ്ചേ മുക്കാൽ പാപം വരെ ഈ ദിവസം ഉണ്ടാകും. കുജരാശി രണ്ടിലായിരിക്കും വരുന്നത്. ആയതിനാലും കർക്കിടക ലഗ്നക്കാരനായതിനാൽ കർക്കിടക ലഗ്നമായതിനാൽ കുജദോഷം വന്ന് ഭവിക്കാറില്ല എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം വെച്ച് ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു ശിശുവിൻ്റെ സ്വഭാവം പറയുമ്പോൾ സൂര്യൻ്റെ ഭാവം, ദ്രേക്കാണം, സപ്താംശം, നവാംശം എന്നിവയുടെ അടിസ്ഥാനമാക്കി എന്നിവയെ അടിസ്ഥാനമാക്കിയിട്ട് സ്വഭാവത്തിൻ്റെ മുഖ്യ സവിശേഷത ഔദാര്യവും ആതിഥേയത്വവുമായിരിക്കും. അങ്ങനെ ഒരു സംഭവം ഉണ്ടാവും. പിന്നെ കൂടാതെ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുവാൻ ഉള്ളൊരു ശ്രമം നടത്തും. ഇതൊരു സദ്ഗുണമായിട്ട് കണ്ടാൽ മതി, വൈശിഷ്ട്യമാണ്. എന്നാലും അധികമായി പോകുന്നില്ലേ എന്ന് കരുതേണ്ട ഒരു കാര്യം കൂടിയാണ്. വളരെയധികം സമയവും ധനവും മറ്റുള്ളവർക്കായി നിങ്ങൾ കണ്ടുപിടിച്ച് ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടാവും. ഗണനീയമായിട്ടുള്ള തോതിൽ മറ്റുള്ളവരെ നല്ലതിനോ ചീത്തയ്ക്കോ സ്വാധീനിക്കാൻ ആവശ്യമായ ഒരു കാന്തശക്തി ഉണ്ടാകുന്ന ഒരാളായിരിക്കും. ആ കഴിവ് എങ്ങനെ, എവിടെ, എപ്പോൾ പ്രയോഗിക്കണമെന്ന് ആ വ്യക്തിക്ക് ആഗ്രഹങ്ങളെ അനുസരിച്ചിരിക്കും, ആ വ്യക്തിയുടെ ആഗ്രഹങ്ങളെ അനുസരിച്ചിരിക്കും. ഭാഗ്യവശാൽ ഏറിയ കൂറും പതിവായി ഈ ആൾക്കാരുടെ പ്രവർത്തനങ്ങൾ നല്ല കാര്യങ്ങൾക്കായി ചിലവിടുന്നതിൻ്റെ ഫലമായിട്ട് വ്യക്തിത്വത്തിനുള്ള കാന്തശക്തി മറ്റുള്ളവരിൽ ഗുണകരമായിട്ടുള്ള സ്വാധീനമാണ് ഉണ്ടാക്കുന്നു എന്ന് തന്നെ കാണാം. ഏതൊരു കാര്യവും എന്താണ്, ഏതാണ്, എങ്ങനെയാണ് എന്നൊക്കെ അറിയാൻ കൗതുകവും ജിജ്ഞാസയുമുള്ള ഒരാളായിരിക്കും ജാതകൻ. എല്ലാ കാര്യത്തിലും തൃപ്തികരമായിട്ടുള്ള വിവരം ലഭിക്കാത്ത പക്ഷം പ്രവർത്തിക്കുവാൻ ഇയാൾ വിസമ്മതിക്കുകയും ചെയ്യും. തത്ഫലമായിട്ട് എന്താ സംഭവിക്കുക? നിങ്ങൾക്ക് നല്ലൊരളവിൽ പലതും അലഭ്യമാവുകയും ചെയ്യുന്നു എന്ന് തന്നെ പറയാം.
എല്ലാം പിന്നാലെ ആകട്ടെ എന്ന് കരുതി മാറ്റിവെക്കുന്ന ഒരു കക്ഷിയാണ് എന്ന് പലരും കരുതും. അതൊരു സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്, കാര്യങ്ങളൊക്കെ പിന്നീടത്തേക്കായി മാറ്റിവെക്കുക എന്നുള്ളത്. അപ്പോൾ ഈ ജാതകൻ ദാക്ഷിണ്യം കാണിക്കുന്ന വ്യക്തിയാണ്. എന്നാൽ അന്യരുടെ വികാര വിചാരങ്ങളോട് കുറച്ച് കൂടി പരിഗണനയും ദാക്ഷിണ്യവും പ്രകടിക്ക പ്രകടിക്കണമെന്നാണ് ഒരു കാര്യം പറയാനുള്ളത്. വിശേഷിച്ചും ഈ പറയുന്ന ആൾക്കാർക്ക് നിങ്ങളുടെ സഹായം ആവശ്യമായി വരുന്ന ഘട്ടങ്ങളിൽ കുറേ കൂടി മെച്ചമായ പ്രകടനം നടത്താനാണ് അവർ അവർ നിങ്ങളിൽ നിന്ന് അങ്ങനെ ഒരു ആ ഒരു പ്രകടനമാണ് ആഗ്രഹിക്കുന്നത്. സഹായമായിട്ട് മറ്റുള്ളവരെ സഹായിച്ചതായി പറഞ്ഞ് ആഹ്ലാദിക്കാനല്ല, ഒരു ചെറിയ സഹായം മാത്രമേ നിങ്ങൾ നൽകേണ്ടതുള്ളൂ എന്ന് മാത്രം. ഈ ആൾക്കാരുടെ ഇല്ലെങ്കിൽ ഇന്ന് ജനിക്കുന്ന ഈ രീതിയിൽ ജനിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിത വിജയം എന്ന് പറയുമ്പോൾ ബുധ ഭാവം അടിസ്ഥാനമാക്കിയാണ്. സാമാന്യമായ ബുദ്ധിയും നിങ്ങൾക്ക് ഏതാണ്ട് ആവശ്യം എന്താണ് ആവശ്യമെന്ന് വ്യക്തമായി അറിയാവുന്ന അറിയാവുന്നതും കഴിവുള്ളതുമായ ഒരു വ്യക്തിയാണ്. പ്രസന്നവും സുതാര്യവും പ്രായോഗികവുമായ മാർഗത്തിലൂടെ നിങ്ങളുടെ ചുറ്റുപാടുകളിൽ നിന്ന് തന്നെ സന്തോഷം കണ്ടെത്തുവാൻ നിങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ്. എന്നാൽ ഈ പ്രവർത്തന മേഖലയുടെ കാര്യങ്ങളിൽ നിർഭയം, അതിൻ്റെ ആ ഒരു അതിർവരമ്പിൽ നിർഭയം വികസിപ്പിക്കുവാനും നിങ്ങൾക്കാകും. പേടിക്കേണ്ടവയെ കണ്ടറിഞ്ഞ് തരണം ചെയ്യുവാനും കഴിയും. എന്നിരുന്നാലും എപ്പോഴും ജാഗ്രത വേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. എല്ലായ്പ്പോഴും സ്വന്തം ക്ഷേമത്തെപ്പറ്റി മാത്രം ചിന്തിക്കുകയും മറ്റുള്ളവരുടെ കാര്യത്തിൽ പരിഗണന കാട്ടാതെയും ഇരിക്കുന്ന പക്ഷം ഈ പറഞ്ഞ ആൾക്കാർക്ക് വളരെ കുറച്ച് മാത്രമേ സന്തോഷിക്കുവാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. ഇയാളുടെ ഇങ്ങനെയുള്ള ആളുടെ ജീവിത രീതി എന്ന് പറയുമ്പോൾ ചന്ദ്രഭാവം അടിസ്ഥാനമാക്കിയാണ് പറയുന്നത്. ഈ ജീവിത രീതി ജീവിതത്തിലെ മുഖ്യമായിട്ടുള്ള കാര്യങ്ങൾ, ഘടകങ്ങൾ സംഭാവന ചെയ്യുന്നവർ നിങ്ങളുടെ സുഹൃത്തുക്കളായിരിക്കും. അവരുടെ പിന്തുണയും പ്രോത്സാഹനവും നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് വരുന്ന സാഹചര്യങ്ങളുണ്ടാകും. ഏത് മേഖലയിലാണ് നിങ്ങൾ പുരോഗതി നേടുന്നതായി നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് തോന്നുന്നത്, ആ മേഖലകളിൽ നിങ്ങളുടെ മുഴുവൻ ശ്രദ്ധയും മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പക്ഷം നിങ്ങൾക്ക് വിജയം കൈവരിക്കുവാൻ സാധിക്കുമെന്നുള്ളതാണ്. അത് വളരെ വലിയ ലക്ഷ്യങ്ങളിൽ എത്തിച്ചേരുകയും ചെയ്യും എന്നുള്ളത്. ഈ വ്യക്തികളുടെ ജീവിതചര്യ എന്ന് പറയുന്നത് ലഗ്നഭാഗം അടിസ്ഥാനമാക്കിയാണ്. ലഗ്നഭാവത്തിൽ മത്സരവും പുതിയ പുതിയ ഉദ്യമങ്ങളും സംരംഭങ്ങളും നിങ്ങൾക്ക് ചെയ്യുവാൻ വളരെ ഇഷ്ടമുള്ളൊരു വ്യക്തിയായിരിക്കും. ആയതിനാൽ ഔദ്യോഗിക ജീവിതത്തിൽ കൂടെ കൂടെ വരുന്ന മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതും അതുകൊണ്ട് തൊഴിലിൽ വൈവിധ്യപൂർണമായ പലതും ചെയ്യേണ്ടി വരുന്ന ഒരു ഉദ്യോഗം നിങ്ങൾക്ക് പിന്നീട് തിരഞ്ഞെടുക്കേണ്ടിയും വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതിൽ പുരോഗമനപരമായിട്ടുള്ള പലതും ചെയ്യുവാനുള്ള അവസരവും ഉണ്ടായിരിക്കും. ഇപ്പോഴത്തെ തൊഴിലിൽ നിന്ന് മറ്റൊരു തൊഴിലിലേക്ക് പോകുന്ന ഒരു കാര്യം തീർച്ചയായും, അല്ലെങ്കിൽ ആ ഒരു ഒന്നിനെ എടുക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളതിനെ ഒന്നിനെ നഷ്ടപ്പെടുത്തിയിട്ട് പോകുന്ന ഒരു സ്വഭാവം അത് നിരുത്സാഹപ്പെടുത്തേണ്ട ഒന്ന് തന്നെയാണ്. അപ്പോൾ ഈ വ്യക്തിയുടെ തൊഴിൽ വരുന്നത്, തൊഴിലിൻ്റെ കാര്യം പറയുമ്പോൾ ശനിഭാവം അടിസ്ഥാനമാക്കിയായിരിക്കും ചിന്തിക്കേണ്ടത്. എങ്ങോട്ടെല്ലാം നിങ്ങൾ പ്രവർത്തനത്തെ തിരിച്ചു വിടുന്നുവോ അവിടെയെല്ലാം മുഴുവൻ ശേഷിയും പ്രയോഗത്തിൽ വരുന്ന വ്യക്തിയാണ്. ഒരു സമയം ഒന്നിൽ മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പതിവായിട്ട് ചിട്ടയോ വിരസതയോ ഒരു പ്രവൃത്തിയിൽ അനുഭവപ്പെട്ടാൽ അത് ജാതകനെ അസ്വസ്ഥനാക്കും. പൂർണ്ണമായ ഒരു മാറ്റത്തിന് തയ്യാറാവുകയും ചെയ്യും. ആയതിനാൽ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന തൊഴിലിൽ ആവശ്യത്തിനുള്ള വൈവിധ്യം ഉണ്ട് എന്ന് തന്നെയാണ് ഉണ്ടായിരിക്കുമെന്ന കാര്യം നേരത്തെ ഉറപ്പുവരുത്തണം. ചലനം ആഗ്രഹിക്കുന്ന ആൾ എന്ന നിലയിൽ ഒരു ഓഫീസിൽ തന്നെ കസേരയിൽ കൂനിക്കൂടി ഇരിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല. വ്യാപാര കാര്യങ്ങൾക്കായി ധാരാളം സഞ്ചരിക്കുന്ന ഏർപ്പാടിനെ നിങ്ങൾ സ്വാഗതം ചെയ്യുന്നു എന്ന് തന്നെ പറയാം. ഒരിടത്ത് നിന്ന് മറ്റിടത്തേക്ക് പോകുവാനും പുതിയ മുഖങ്ങളെ കാണുന്നതിനും പരിചയപ്പെടുന്നതിനും എല്ലാം അവസരം നൽകുന്ന ആയിരക്കണക്കിന് തൊഴിലുകൾ വന്നു ചേരും നിങ്ങളുടെ മുന്നിലേക്ക്. അവയിൽ പലതും നിങ്ങൾക്ക് സ്വീകരിക്കേണ്ട അല്ലെങ്കിൽ അതിനെ അത് സ്വീകരിക്കേണ്ട കാര്യങ്ങളായിരിക്കും. മികച്ച ഭരണ നിർവഹണശേഷിയും കാര്യക്ഷമതയും ഉള്ള ഒരാളായതിന് ആകുന്നത് കൊണ്ട് തന്നെ മുപ്പത്തി അഞ്ച് വയസ്സിന് ശേഷം സ്വന്തമായി നിങ്ങൾക്ക് സ്ഥാപനങ്ങൾ നടത്താവുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തും. മുപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോഴേക്കും ആരുടെയും കീഴിൽ ജോലി നോക്കാൻ പറ്റാത്ത ഒരു ഔദ്യോഗിക ശേഷിയിൽ നിങ്ങൾ എത്തിച്ചേർന്നിരിക്കും എന്ന് തന്നെ പറയാം. ഇങ്ങനെയുള്ള ആൾക്കാരുടെ ആരോഗ്യം പറയുമ്പോൾ കുജഭാവം അടിസ്ഥാനമാക്കിയാണ് പറയുന്നത്. ഈ ജാതകന് സുഖത്തിന് വലിയ വില കൊടുക്കാൻ തയ്യാറുള്ള വ്യക്തിയാണ്. അതിനാൽ ഭോജനപ്രിയത്വം ഒരു പ്രത്യേകതയാണ്. ആഹാര കാര്യങ്ങളിൽ ആഹാര പദാർത്ഥങ്ങൾ നിങ്ങൾ നന്നായി ആസ്വദിച്ച് തന്നെ കഴിക്കും എന്ന് തന്നെ പറയാം. ജീവിക്കാൻ വേണ്ടി ആ ആഹാര കഴിക്കുന്ന ഒരാളല്ല, മറിച്ച് ആഹാരം കഴിക്കാനും ആസ്വദിക്കാനും വേണ്ടിയുള്ള ജീവിതമാണ് നിങ്ങളുടേതെന്ന് തന്നെ പറ പറയേണ്ടി വരും. വയറ് എന്ന് പറയുന്നത് ഒരു പ്രധാന ശ്രദ്ധാ കേന്ദ്രമാണ്. പക്ഷേ ദഹനക്കേട് ഉണ്ടാക്കാൻ ഉള്ള സാധ്യത അത് ഉണ്ടാവും. അതിൻ്റെ കാര്യത്തിൽ ശ്രദ്ധ വേണം. എന്നാൽ ദഹനക്കേടിനെയൊക്കെ മരുന്ന് കഴിച്ച് ഭേദമാക്കാൻ ശ്രമിക്കുന്ന ഒരു സ്വഭാവവും നിങ്ങളിൽ കാണും. അത് ശ്രമിക്കരുത് എന്ന് തന്നെ പറയാം. ആഹാര ക്രമീകരണത്തിൽ മാത്രമേ അത് നേടിയെടുക്കാൻ പറ്റൂ. ശാരീരിക ചലനങ്ങൾ വേണം, അതായത് വ്യായാമം വേണം. അങ്ങനെ നടത്തുന്നത് നല്ലൊരു കാര്യമാണ്. വ്യായാമം ഇല്ലെങ്കിൽ അസുഖം വന്ന് ബാധിക്കും എന്ന് തന്നെ പറയാം. ആഹാരത്തിലോടുള്ള ആസക്തി ആ രീതിയിലായിരിക്കും ജാതകനിൽ വരുന്നത്. ധാരാളം ശുദ്ധവായു ശ്വസിക്കേണ്ട ഒരവസ്ഥയെത്തും.
യുക്തിപരമായിട്ടുള്ള സാഹസമായ ആഹാര ക്രമീകരണം തന്നെ നിലകൊള്ളേണ്ടി വരും. പഴവർഗ്ഗങ്ങൾ കഴിക്കേണ്ട ഒരാവശ്യകത ഉണ്ടാവും കൂടുതലായിട്ട്. ഉദരരോഗം എന്നിട്ടും കുറവില്ല എങ്കിൽ ബാക്കിയുള്ള ചിട്ടയിലേക്ക് കടക്കുക. അൻപത് വയസ്സിന് ശേഷം നിഷ്ക്രിയനായിരിക്കാനുള്ള ഒരു പ്രവണതയുണ്ടാവും. ഒന്നും ചെയ്യാതെ ഇരിക്കാനുള്ളൊരു പ്രവണത വരും. ആ ഒരു ജീവിത ശൈലിയോടെ ഒന്ന് സൂക്ഷിക്കുക എന്നുള്ളതാണ്. ചുറ്റുമുള്ള വസ്തുക്കളിൽ താല്പര്യവും കൗതുകവും നിലനിർത്തണം. വിനോദ കാര്യങ്ങളിൽ ഏർപ്പെടണം. ജാതകനേക്കാൾ പ്രായം കുറഞ്ഞവരുമായിട്ടുള്ള ചങ്ങാത്തം സ്ഥാപിക്കുന്ന ഒരു തരം ഒരു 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 തരം തന്നെ ഒരു പ്രായം ചെയ് ഒരു ഒരു പ്രായമെന്ന് പറയുമ്പോൾ തങ്ങളെക്കാൾ കുറഞ്ഞ ആൾക്കാരുമായിട്ടുള്ളൊരു ചങ്ങാത്തം സ്വീകരിക്കേണ്ട ഒരു സാഹചര്യം, അല്ലെങ്കിൽ ആ ഒരു അങ്ങനെയുള്ള ചങ്ങാത്തങ്ങൾ ഇഷ്ടപ്പെടുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടാവും. കാരണം ശരീരം വൃദ്ധമാകും വൃദ്ധനാകുന്നുണ്ടെങ്കിലും മാനസികമായിട്ട് വൃദ്ധനാകുന്നില്ല എന്ന് തന്നെ പറയാം. അതാണ് ശരിയായിട്ട് പറയാനുള്ളത്. വിനോദങ്ങൾ ഈ ജാതകനിൽ വരുമ്പോൾ വിശേഷിച്ചും വിശ്രമകാലത്ത് അതാണ് നിങ്ങൾക്കിഷ്ടവും ഗുണകരവും എന്നാൽ എല്ലാ കാര്യങ്ങളിലും ആവശ്യത്തിലേറെ ചെയ്യുന്ന പ്രകൃതവും ആരോഗ്യത്തിന് ഹാനികരമാക്കും എന്നുള്ളതാണ്. പുറത്ത് സഞ്ചരിക്കുന്നതായിരിക്കും കൂടുതലായിട്ട് ഇഷ്ടം ഉണ്ടാവുക എന്ന് തന്നെ പറയാം. അതിപ്പോൾ ഈ കുതിര സവാരി, കാറോടിക്കൽ, ട്രെയിനിൽ ഈ ദൂരയാത്ര പോവുക, ഉല്ലാസയാത്ര നടത്തുക ഒക്കെ വളരെ പ്രിയങ്കരമാണ് ജാതകന്. പിന്നെ എപ്പോഴും പഠിക്കുവാനുള്ളൊരു ആഗ്രഹം ഉണ്ടായിരിക്കും. വായിക്കുക, യാത്രയിലൂടെ പഠിക്കുവാൻ ശ്രമിക്കുക, പഠിക്കാനായി മാത്രം യാത്ര ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള ഇഷ്ടമുള്ള പല കാര്യങ്ങളും ജാതകന് ഉണ്ടാവും എന്നുള്ളതാണ്. ഈ ജാതകന് വിവാഹ ജീവിത പങ്കാളി എന്ന് പറയുമ്പോൾ ശുക്രഭാവം അടിസ്ഥാനമാക്കിയിട്ടാണ് നോക്കുന്നത്. പൊതുവെ പറയുമ്പോൾ ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കുന്ന ഒരാളായിരിക്കും. ഒരു തെറ്റ് വരുന്നതിനെപ്പറ്റി വളരെ ഭീതികരമായിട്ടുള്ള സങ്കല്പങ്ങളായിരിക്കും. അതിനാൽ നിങ്ങൾ വളരെ ജാഗരൂകരായിരിക്കും. തന്മൂലം വിവാഹം ആ ഒരു കാരണം കൊണ്ട് തന്നെ താമസിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. ഒരിക്കൽ തിരഞ്ഞെടുത്ത വിവാഹം നടത്തി കഴിഞ്ഞാൽ നല്ലൊരു അർപ്പണ ബോധമുള്ള പങ്കാളിയായിരിക്കും ജാതകന് വന്നു ചേരുന്നത്. സാമ്പത്തികമായിട്ട് പറയുമ്പോൾ വ്യാഴഭാവം അടിസ്ഥാനമാക്കിയാണ് സാമ്പത്തികം പറയുന്നത്. സാമ്പത്തിക സ്ഥിതിഗതികൾ ജാതകനെ സംബന്ധിച്ചിടത്തോളം പരസ്പര വിരുദ്ധമായ അവസ്ഥയിലായിരിക്കും. നിരവധി അവസരങ്ങൾ ഭാഗ്യവും അതിൻ്റെ അത്ര തന്നെ ഘട്ടങ്ങളിൽ പുറകോട്ടടിയും ഉണ്ടാകാം. ചിലപ്പോൾ ഒരു കാര്യവും നേരെ പോകാതാവും. ഊഹക്കച്ചവടമോ അല്ലെങ്കിൽ ചൂതാട്ടമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നടത്തുവാൻ പാടില്ല. പ്രത്യേകിച്ച് ഈ ദിവസത്തിൽ ജനിക്കുന്ന ജാതകൻ നടത്തുവാൻ പാടില്ല എന്നുള്ളതാണ്. ധൂർത്തടിക്കുവാനുള്ള പ്രവണതയും അത് നിയന്ത്രിക്കണം. സാമ്പത്തിക കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം സവിശേഷമായൊരു സാഹചര്യത്തിലാണ് നിങ്ങൾ ചെന്ന് നിൽക്കുക, എത്തിച്ചേരുക. ഒരു ഒരു പ്രത്യേക ശ്രദ്ധ ആ കാര്യത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കണം.
ഇടയ്ക്കിടയ്ക്ക് പണം കൈവശം വരുമെങ്കിലും അത് ഒരിക്കലും തങ്ങി നിൽക്കാതെ ഒഴുകിപ്പോകുന്നൊരവസ്ഥ. നിങ്ങൾ ജീവിക്കുന്ന തലമുറയ്ക്ക് നിങ്ങളുടെ ആശയങ്ങൾ വളരെ പുരോഗമനപരമായി തന്നെ തോന്നാം. ഊഹത്തിനും അനുമാനത്തിനും മുതിരുന്ന ഒരു മനസ്സ് നിങ്ങൾക്ക് ഉണ്ടായി വരും. കീഴ് ജീവനക്കാരോട് സഹതാപവും അവരെ സഹായിക്കുവാനുള്ള മനോഭാവവും ഉണ്ടായി വരും. നവനീയമായ ആശയങ്ങൾക്ക് പ്രാമു പ്രാമുഖ്യം കൊടുക്കുന്ന നിങ്ങൾ വൈദ്യുത രംഗത്ത് ഒരു കണ്ടുപിടുത്തമോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ഇലക്ട്രോണിക്സ് പരമായിട്ടുള്ള എന്തെങ്കിലും ഒരു കണ്ടുപിടുത്തം, അസാധാരണമായ നേട്ടമോ കൈവരിക്കാനുള്ളൊരു സാധ്യത. വൻകിട കെട്ടിട നിർമ്മാണം, മറ്റു നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നിവയിലൊക്കെ ശോഭിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ സാഹിത്യം, ഭാവനയുടെ രചന, പ്രയോഗം എന്നിവ ആവശ്യമായി വരുന്ന രംഗങ്ങളിലും നിങ്ങൾക്ക് വിജയിക്കുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് ഇരുപത്തി നാലാം തീയതി ഇന്ന് എന്നുള്ള ദിവസത്തിൽ ജനിക്കുന്ന ഒരാളുടെ വരുന്ന ഫലങ്ങളെന്ന് പറയുന്നത്. ഈ ദിവസഫലം, ഇന്നത്തെ ദിവസത്തിൽ ജനിക്കുന്ന ആളിന് വരുന്ന ഫലം, അതിൻ്റെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടുതലായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.